നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്ത് സൗത്ത് കത്തിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 3 ഏക്കർ സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ടൂറിസത്തിനും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് കാണാൻ പോകുന്നത്. 1000 ഏക്കർ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഒതുങ്ങിയ ഏരിയ ആയതിനാൽ തന്നെ എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന റബ്ബറാണ്. 200ഓളം റബ്ബർ നിലവിലുണ്ട്. ഇത് നമ്മുടെ സ്ഥലത്തുള്ള ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ 200 ചോളോളം ഏലം ചെയ്തിട്ടുണ്ട് ഇതിൽ. അതുപോലെ കുറച്ച് കുരുമുളക് ചെടിയൊക്കെ ഇതിലുണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 200ഓളം ജാതിയുണ്ട്. തൈജാതിയാണ് കേട്ടോ. നിലവിൽ 7ഓളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട് ഈ സ്ഥലത്ത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. മെയിനായിട്ട് നമുക്ക് ഈ സ്ഥലത്ത് ഫാമിനും അതുപോലെ ടൂറിസത്തിനുമാണ് അനുയോജ്യം, കൃഷിക്കും അനുയോജ്യമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും ഏലവും ജാതിയും റബ്ബറൊക്കെ തന്നെയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന്.
അതായത് കോബ്ര കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കം അത് ആ നീതിവേല ആ ഭാഗം മൊത്തം ഇങ്ങനെ കയറും, മൊത്തം കയറും. അപ്പോൾ അതിനേക്കാളും ഭംഗി എടുക്കുവാണെങ്കിൽ പണിക്കർ വരുമ്പോൾ പണിക്കരുക്കാരൻ മാത്രമാണ് അത് ഇങ്ങനെ ഒരു സ്ലോപ്പിലെ പോകും.
നിലവിൽ നമുക്ക് 105 ഇനത്തിൽപ്പെട്ട 200ഓളം റബ്ബറാണുള്ളത്. 14ഓളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. പഞ്ചായത്ത് വഴിയാണ് നമ്മുടെ പറമ്പ് വരെയും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ കയറി വരുന്നതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു ബൗണ്ടറി ഫോറസ്റ്റാണ് കേട്ടോ. ഈ ഫോറസ്റ്റിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്.
കടയുണ്ട്, കടയുണ്ട്. ബേക്കറി, പാസ്പോർട്ട് ബേക്കറി
ഇത് ഫോറസ്റ്റിനുള്ളിലേക്കുള്ള വഴിയാണ്.
സ്പോട്ട് ചെയ്ത് അപ്പം
നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ താമസയോഗ്യമായ ചെറിയൊരു വീടുണ്ട് കേട്ടോ. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. എല്ലാവിധ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടാണ്. ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ താമസയോഗ്യമാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. അവിടെയും ആവറേജ് നിരപ്പാണ്, ചെറിയ ചെരിവുള്ളൂ താഴേക്ക്. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന റബ്ബർ തന്നെയാണ്.
റബ്ബറിനിടയ്ക്കൂടെയൊക്കെ ജാതി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വേറൊരു വീടും കൂടെ ഉണ്ട് കേട്ടോ. ഷീറ്റ് മേഞ്ഞെടുത്താൽ മതി. മേൽക്കൂര ചെയ്തിട്ടില്ല ഇതിന്. നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ലൊരു സ്ഥലമാണിത്. ഈ കാണുന്നത് ഫോറസ്റ്റിനുള്ളിലൂടെയുള്ള വഴിയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിര് തന്നെയാണ് കേട്ടോ ഇത്. ഈ കാണുന്നതാണ് സ്ഥലം. സ്ഥലത്തിൻ്റെ അതിനോട് ചേർന്ന് തന്നെയാണ് വഴി പോകുന്നത്.
ഞാൻ ഈ പറഞ്ഞ
നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന ചെറിയൊരു വേറൊരു വെള്ളച്ചാട്ടമാണിത്. ആദ്യം കണ്ട വെള്ളച്ചാട്ടമല്ല, വേറൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ മഴ കുറവായതിനാൽ വെള്ളം കുറവാണ്. കോട്ടേജുകളൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നമുക്കൊരു പടുതാക്കുളമുണ്ട് കേട്ടോ. ഈ ഭാഗമെല്ലാം ഫോറസ്റ്റാണ്. ഷീറ്റ് അടിക്കാനൊക്കെയുള്ള മെഷീനുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 3 ഏക്കർ സ്ഥലമാണ്. അതിൽ 1 ഏക്കർ 32 സെൻറ്റിനാണ് പട്ടയം ഉള്ളത്. ബാക്കി പട്ടയത്തിന് അളന്ന് പോയേക്കുന്നതാണ്. മൊത്തവില 40 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 1 ഏക്കർ 32 സെൻറ്റിനാണ് 40 ലക്ഷം രൂപ പറയുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.